ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18ാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം മിന്നിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു വൈഭവ് സൂര്യവൻഷി പ്രകടിപ്പിച്ചത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ആദ്യ പന്തിൽ സിക്സർ പറത്തി വലിയ കയ്യടികൾ അവൻ മേടിച്ചു കൂട്ടി. IPL-ലെ പ്രായം കുറഞ്ഞ സെഞ്ചുറിക്കാരനായിരുന്നു അവൻ. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 35 പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് IPL-ലെ ഇന്ത്യക്കാരന്റെ വേഗ സെഞ്ചുറിയാണ് സ്വന്തം പേരിലാക്കിയത്. കൂടാതെ IPL-ലെ വേഗ സെഞ്ചുറിക്കാരനിൽ ക്രിസ് ഗെയിലിന് താഴെ രണ്ടാം സ്ഥാനക്കാരനാവും വൈഭവ്. ഗുജറാത്തിന്റെ സീനിയർ ബോളർമാരടക്കം അനായാസമായി വൈഭവ് നേരിട്ടു. മുഹമ്മദ് സിറാജിനെ പറത്തിയ സിക്സറിൽ നിന്നും തുടങ്ങിയ വൈഭവ് ഇഷാന്ത് ശർമ്മയെ ഒന്നുമില്ലാതാക്കി എന്ന് പറയാം. ഇഷാൻ ഇന്ത്യക്കാരനെ കളിച്ച് തുടങ്ങുമ്പോൾ വൈഭവ് ജനിച്ചിട്ട് പോലുമില്ല എന്ന് പറയണം. എന്നിട്ടാണ് ഇഷാന്തിനെ കണ്ണീരണിയിക്കുന്ന ബാറ്റിംഗ് വെടിക്കെട്ട് വൈഭവ് പുറത്തിറക്കിയത്. 14-ാം വയസ്സിൽ ഇത്തരമൊരു ബാറ്റിംഗ് വെടിക്കെട്ട് നടത്തിയതിനെ അവിശ്വസനീയമായാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. ഇത്രയും മികച്ച ഷോട്ടുകളുമായി മിന്നിക്കാൻ ഇത്ര ചെറുപ്പത്തിലെ സാധിക്കുമെന്ന് എന്നത് പലർക്കും സംശയമാണ്. വൈഭവ് വെടിക്കെട്ട് പ്രകടനത്തോടെ രാജസ്ഥാന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയെന്ന ആഹ്ലാദം ഇപ്പോൾ ടീമുകൾക്കുണ്ട്. എന്നാൽ ഇത് പ്രായത്തട്ടിപ്പാണെന്നുള്ള ആരോപണവുമായി മുൻ പാകിസ്ഥാൻ പേസറായ ജുനൈദ് ഖാൻ രംഗത്ത് വരികയാണ്. 14-ാം വയസ്സിൽ ഇത്രയും പവർ ആർക്കാണ് ഉണ്ടാവുക എന്നതും ജുനൈദ് ചോദിക്കുന്നു. 90 മീറ്റർ സിക്സർ അടക്കം വൈഭവ് നേടി. 14-ാം വയസ്സിൽ ഒരു കുട്ടിക്കുണ്ടാവുന്ന ഫിറ്റ്നസ് അല്ല ഇതെന്നും പ്രായത്തിൽ തട്ടിപ്പുണ്ടെന്നുമാണ് ജുനൈദ് ഖാൻ ആരോപിക്കുന്നത്. വൈഭവ് സൂര്യവൻഷിയുടെ പ്രായം 14 ഔദ്യോഗികമായി പറയുന്നു. എന്നാൽ ഈ പ്രായത്തിലുള്ള താരത്തിന് ഇത്തരമൊരു പ്രകടനം നടത്താനാവില്ല എന്നും ജുനൈദ് ഖാൻ വാദിക്കുന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായത്തിൽ ഒരു കുട്ടിക്കുണ്ടാവേണ്ട ഫിറ്റ്നസ് അല്ല വൈഭവിനുള്ളത്. പ്രായത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണെന്നും വൈഭവിന് പ്രായം 14 അല്ല എന്നും ജുനൈദ് ഖാൻ പറയുന്നു. അണ്ടർ-19 ഏഷ്യ കപ്പിലെ പ്രകടനം മുതൽ വൈഭവിന്റെ ബാറ്റിംഗ് കാണുന്നതാണ്, അതൊരു 14-കാരന്റെ അല്ല എന്നും ജുനൈദ് വ്യക്തമാക്കി. എന്നാൽ വൈഭവിന്റെ പിതാവ് തന്നെ ഈ ആരോപണത്തിന് മറുപടിയുമായി രംഗത്ത് വന്നു. തന്റെ മകന്റെ പ്രായം 14 ആണെന്നും 8-ാം വയസ്സിൽ പ്രായം തെളിയിക്കുന്ന ബോൺ ടെസ്റ്റ് വൈഭവിന് നടത്തിയിരുന്നതുമായാണ് പിതാവ് ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ തന്നെ വൈഭവിനെതിരെ പ്രായത്തട്ടിപ്പ് ആരോപണം ഉയർന്നതാണ്. 4-ാം വയസ്സ് മുതൽ ക്രിക്കറ്റ് കളിച്ചിരുന്ന വൈഭവ് 8-ാം വയസ്സിലൊക്കെ ക്രിക്കറ്റ് ടൂർണമെന്റുകളിലടക്കം കളിച്ചിരുന്നു. ഇതോടെ താരത്തിനെതിരെ പ്രായത്തട്ടിപ്പ് ആരോപണം ഉയർന്നു വന്നു. ആ സമയത്ത് നടത്തിയ പരിശോധനാ ഫലം BCCI അംഗീകരിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്ന പ്രായത്തട്ടിപ്പ് ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് പിതാവ് പറയുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ 16-ാം വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ച താരമാണ്. ഓരോ താരങ്ങളുടെ കഴിവനുസരിച്ച് അവർ ടീമിലെത്തുന്ന സമയത്തിൽ മാറ്റമുണ്ടാവും. അത് പ്രായത്തട്ടിപ്പല്ല. പാകിസ്ഥാൻ മുൻ താരം ഷാഹിദ് അഫ്രീദി പ്രായത്തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം നേരത്തെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ആദ്യം അന്വേഷിച്ചിട്ട് ഇന്ത്യൻ താരങ്ങളുടെ പ്രായം നോക്കണമെന്ന് ആരാധകരും പറയുന്നു.